തിരൂരിൽ ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങി കുട്ടി മരിച്ച വാർത്ത ഏറെ വേദനയോടെയും ഞെട്ടലോടെയുമാണ് കേട്ടത്. ആ വഴി വന്ന അധ്യാപകനും നാട്ടുകാരനുമായ NK അമീറാണ് കുട്ടി ഗേറ്റിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടത്. എന്നാൽ ഗേറ്റ് തുറക്കാൻ ആർക്കും സാധിച്ചില്ല. ഇതോടെ അമീർ വിദേശത്തുള്ള വീട്ടുകാരുടെ ബന്ധുക്കളുമായി ഫോണിൽ ബന്ധപ്പെട്ടു. ഇവർ വഴി ഫോണിലെ ആപ്പ് ഉപയോഗിച്ചാണ് ഗേറ്റ് തുറന്നത്. തുടർന്നാണ് കുട്ടിയെ അടുത്തുള്ള ആശുപത്രിയിലേക്കും പിന്നീട് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും എത്തിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് 3:50-ന് ശേഷമാണ് സിനാൻ വീട്ടിൽ നിന്നിറങ്ങിയത്. 4:10-ന് ശേഷമാണ് കുട്ടി ഗേറ്റിൽ കുടുങ്ങിക്കിടക്കുന്നത് നാട്ടുകാർ കണ്ടതും കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. കുട്ടിയെ പുറത്തെടുക്കാൻ സാധിക്കാതെ വന്ന വിഷമത്തിലാണ് ഓട്ടോ ഡ്രൈവർ താനാളൂർ കോരക്കാവ് സ്വദേശി നൌഷാദ്. ഇതുവഴി ഓട്ടം വന്നതാണ് നൌഷാദ്. ഗേറ്റ് തുറക്കാൻ ശ്രമം നടത്തിയെങ്കിലും നടന്നില്ല. മതിലിന്റെ മറ്റൊരു ഭാഗത്ത് ചെറിയൊരു ഗേറ്റുണ്ട്. ഇതുവഴി അകത്ത് കയറാൻ ശ്രമിച്ചെങ്കിലും വീട്ടിൽ ആളില്ലാത്തത് കാരണം അത് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇതോടെ ഇവർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. സേന ഇങ്ങോട്ട് പുറപ്പെട്ട വൈലത്തൂരിലെത്തിയപ്പോഴേക്ക് അമീർ അറിയിച്ചതനുസരിച്ച് ഫോൺ സംവിധാനത്തിലൂടെ ഗേറ്റ് തുറക്കുകയായിരുന്നു. പഠനത്തിലും കായിക മത്സരങ്ങളിലും ഏറെ മുന്നിൽ നിൽക്കുന്ന മുഹമ്മദ് സിനാനുമായി സ്കൂളിലെ അധ്യാപകർക്കെല്ലാം ഏറെ അടുപ്പമുണ്ടായിരുന്നു. ഇനി അവൻ സ്കൂളിലേക്കില്ലല്ലോ എന്ന ദുഃഖം അലട്ടുകയാണവരെ. മരണവിവരമറിഞ്ഞ് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിയ സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ഷീബ മൃതദേഹം കണ്ട് പൊട്ടിക്കരഞ്ഞു. MAT Tirur central സ്കൂളിൽ നാലാം ക്ലാസ്സിലാണ് സിനാൻ പഠിച്ചിരുന്നത്. ഇവിടെ രണ്ടാം തരത്തിൽ പഠിക്കുമ്പോൾ Ideal Association for Minority Education നടത്തിയിരുന്ന ഐസെറ്റ് സ്കോളർഷിപ്പ് സ്വർണ്ണ മെഡലോടെ സിനാൻ നേടിയിരുന്നു. കഴിഞ്ഞ വർഷം വെങ്കല മെഡലും നേടി. ഇത്തവണ ഈ സ്കോളർഷിപ്പ് മികച്ച വിജയത്തോടെ സിനാൻ നേടുമെന്ന പ്രതീക്ഷയിലായിരുന്നു സ്കൂൾ വൃത്തങ്ങൾ. പെരുന്നാൾ പ്രമാണിച്ച് വ്യാഴാഴ്ച വരെ സ്കൂളിന് അവധിയായിരുന്നു. കുട്ടിയുടെ മരണം സംഭവിച്ചതോടെ സ്കൂളിന് വീണ്ടും അവധി നൽകി. ഇന്ന് വീണ്ടും സ്കൂൾ തുറക്കുമ്പോൾ നാലാം ക്ലാസ്സിലെ സിനാൻ ഇരുന്ന ഇരിപ്പിടം ഒഴിഞ്ഞു തന്നെ കിടക്കും. എന്നും തീരാ നോവായി ആ സ്കൂളിൽ സിനാന്റെ നിറപുഞ്ചിരി അവശേഷിക്കും. News desk, Malluone.